മഹാബലി എന്ന പദം എന്താണ് സൂചിപ്പിക്കുന്നത്? വലിയ ത്യാഗം ചെയ്തവൻ. ഓണം കേരളത്തിൻ്റെ ദേശീയ ഉത്സവമാക്കിയ വർഷം? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന്. മഹാബലിയുടെ യഥാർത്ഥ പേര് എന്താണ്? ഇന്ദ്രസേനൻ. ഓണസദ്യയിൽ പ്രധാനമായ പഴം ഏതാണ്? വാഴപ്പഴം. ഓണവുമായി ബന്ധപ്പെട്ട പ്രധാന നൃത്തരൂപം ഏതാണ്? തിരുവാതിരക്കളി. ഓണം ഏത് ദിവസമാണ് പുലിക്കളി നടക്കുന്നത്? മൂന്നാം ദിവസം. ഓണാഘോഷവുമായി ബന്ധപ്പെട്ട ക്ഷേത്രം ഏതാണ്? വാമനമൂർത്തി ക്ഷേത്രം. ഓണത്തോട് അനുബന്ധിച്ചുള്ള കടുവകളികൾക്ക് പേരുകേട്ട ജില്ല ഏത്? തൃശ്ശൂർ. പ്രധാനമായും ഓണത്തിന് ഒരുക്കുന്ന വള്ളംകളി? ആറന്മുള വള്ളംകളി. രണ്ടാം ഓണം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? അമ്മായി ഓണം. ഏത് മലയാള മാസത്തിലാണ് ഓണം ആഘോഷിക്കുന്നത്? ചിങ്ങമാസത്തിൽ. ഓണം പോലെ സമൃദ്ധമായ നാട് എന്ന് വിശേഷിപ്പിക്കുന്ന നാട്? ഓണാട്ടുകര. മഹാബലിപുരം വിനോദസഞ്ചാര കേന്ദ്രം എവിടെയാണ്? തമിഴ്നാട്. ഓണവുമായി ബന്ധപ്പെട്ട രാജാവ് ആരാണ്? മഹാബലി. ഓണത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട പൂ ഏതാണ്? തുമ്പപ്പൂവ്. ഓണവുമായി ബന്ധപ്പെട്ട ദൈവമേത്? വിഷ്ണു. വള്ളംകളിയിൽ പാമ്പിൻ്റെ ആകൃതിയിലുള്ള വള്ളത്തിനെ എന്താണ് വിളിക്കുന്നത്? ചുണ്ടൻ വള്ളം. ഓണപ്പൂ എന്ന വിശേഷണമുള്ള പൂവേതാണ്? കാശിത്തുമ്പ. ഓണം കേറാ മൂല എന്ന പ്രയോഗത്തിൻ്റെ അർത്ഥമെന്താണ്? കുഗ്രാമം. കേരളത്തിന് പുറമെ ഓണത്തിന് അവധി നൽകുന്ന ഏക സംസ്ഥാനം? മിസോറാം. ഏത് വേദമാണ് ഓണത്തെ പരാമർശിക്കുന്നത്? ഋഗ്വേദം. ഓണത്തിൻ്റെ വരവറിയിക്കാൻ മലബാറിലെത്തുന്നത് ഏത് തെയ്യമാണ്? ഓണപ്പൊട്ടൻ. കർഷകദിനം ആചരിക്കുന്നത്? ചിങ്ങം ഒന്നിന്. വാമനന്റെ പാദം പതിഞ്ഞ ഭൂമി എന്നർത്ഥം വരുന്ന സ്ഥലം? തൃക്കാക്കര. വാമനപുരം ഏത് ജില്ലയിലാണ്? തിരുവനന്തപുരം. ആറന്മുള വള്ളംകളി സിംഹമാസത്തിലെ ഏത് ദിവസമാണ് നടക്കുന്നത്? ഉത്രട്ടാതി.
ഉത്രട്ടാതി വള്ളംകളി എവിടെയാണ് നടക്കുന്നത്? ആറന്മുള പമ്പയാറ്റിൽ. ബുദ്ധമത വിശ്വാസമനുസരിച്ച് ഏത് പദമാണ് ഓണമെന്ന് വിളിക്കുന്നത്? ശ്രവണൻ. പൂക്കളം എന്ന കവിതാ സമാഹാരം എഴുതിയതാരാണ്? പി കുഞ്ഞിരാമൻ നായർ. ഓണത്തിൻ്റെ ഐതിഹ്യവുമായി ബന്ധപ്പെട്ട അസുര ചക്രവർത്തി ആരാണ്? മഹാബലി.